നമസ്കാരം, 2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട് തെക്കൻ തമിഴ്നാട്ടിലും തെക്കൻ കേരളത്തിലും ശക്തമായ മഴ നൽകിയ ചക്രവാതച്ചുഴി കന്യാകുമാരി കടൽ വഴി നിലവിൽ അറബിക്കടലിൽ എത്തിച്ചേർന്നതായി കാലാവസ്ഥാ നിരീക്ഷകർ അറിയിച്ചു. ലക്ഷദ്വീപിനും കോമറിൻ മേഖലയ്ക്കും സമീപത്തായാണ് ചക്രവാതച്ചുഴി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാടിനോടും കേരളത്തോടും അകന്ന സാഹചര്യത്തിൽ ഇരു സംസ്ഥാനത്തും മഴയും അകന്നു തുടങ്ങി. കേരളത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് മാത്രമേ സാധ്യതയുള്ളൂ. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം മിതമായതോ ഇടത്തരം രീതിയിലുള്ളതോ ആയ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിലൊന്നും ഒരു ജില്ലയിലും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടില്ല. ലക്ഷദ്വീപ് തീരത്ത് നിലവിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേരളം, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.